ഒറ്റപ്പാലം പട്ടണത്തിൽ പട്ടാപ്പകൽ ജ്വല്ലറിയിൽ കയറി മോഷണം. TB റോഡിലെ പാറയ്ക്കൽ ജ്വല്ലറിയിലാണ് മോഷണം നടന്നത്. ഹെൽമറ്റ് ധരിച്ചെത്തിയ ഒരാൾ ജ്വല്ലറിയിൽ കയറി സ്വർണമാലകൾ എടുത്ത് ഓടുകയും സ്കൂട്ടറിൽ കയറി രക്ഷപ്പെടുകയുമായിരുന്നു. ഒരു പവനും അര ഗ്രാം തൂക്കവുമുള്ള മാലയാണ് മോഷ്ടിക്കപ്പെട്ടത്.
ഓടി വരലും കയറലും ആ ടയറിൽ ചവിട്ടിയിട്ട് ആ ഗ്ലാസ്സിൽ ചവിട്ടിയിട്ട് എടുത്തത്.
മൂന്ന് ഇവിടെ വെച്ചിരുന്ന ട്രെയിനാ ഈ അറ്റത്ത് എത്ര മാല ഉണ്ട്? മൂന്നോ?
മൂന്നെണ്ണം. അത് രണ്ടെണ്ണം കിട്ടി.
രണ്ടെണ്ണം ഇവിടുന്ന് റോട്ടിൽ നിന്ന്.
റോട്ടിൽ നിന്ന് കിട്ടി.
ചൊവ്വാഴ്ച രാവിലെ 11:30-ഓടെയാണ് സംഭവം. ജീവനക്കാരനായ പാലപ്പുറം സ്വദേശി ഉണ്ണികൃഷ്ണൻ ജ്വല്ലറിയുടെ അകത്തായിരുന്നു. ഹെൽമറ്റ് ധരിച്ചെത്തിയയാൾ പെട്ടെന്ന് ജ്വല്ലറിക്കകത്തു കയറി പ്രദർശനത്തിന് വെച്ചിരുന്ന മൂന്ന് സ്വർണമാലകളെടുത്ത് പുറത്തേക്കോടി. ഏകദേശം 2.5 പവൻ തൂക്കം വരുന്ന മാലകളായിരുന്നു ഇവയെന്നാണ് ജീവനക്കാർ പറയുന്നത്. ജീവനക്കാരൻ തടയാനെത്തിയപ്പോഴേക്കും ഇയാൾ പുറത്തിറങ്ങിയിരുന്നു. പിന്നീട് മോഷ്ടാവ് സ്കൂട്ടറിൽ കയറുന്നതിന് മുൻപ് മാല പോക്കറ്റിലേക്കിടാൻ ശ്രമിക്കുന്നതിനിടെ രണ്ടു മാലകൾ നിലത്തു വീണു. പിന്നീട് ഇത് ഉപേക്ഷിച്ച് ഇയാൾ സ്കൂട്ടറിൽ വേഗത്തിൽ പോവുകയായിരുന്നു. TB റോഡിൽ നിന്ന് പാലക്കാട് കുളപ്പുള്ളി പാതയിലേക്കാണ് ഇയാൾ പോയത്. രണ്ടു മാലകൾ തിരിച്ചു കിട്ടിയപ്പോൾ ഒരു പവനും അര ഗ്രാം തൂക്കവുമുള്ള മാലയാണ് നഷ്ടമായത്. പാന്റും ഷർട്ടും ധരിച്ചാണ് മോഷ്ടാവ് എത്തിയതെന്നാണ് ജീവനക്കാരൻ പറയുന്നത്.
അപ്പോൾ ആ സൈഡിൽ കൂടെ ഞാൻ കൗണ്ടറിന്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് കൗണ്ടറിന്റെ ഉള്ളിലേക്ക് അത് കൂടെ വന്ന് കൗണ്ടറിന്റെ അവിടെ ഉള്ളിലേക്ക് ആ ഓടി ഒരാൾ ഓടി വരുന്ന ഹെൽമെറ്റ് ഇട്ടിട്ട് ഓടി വരുന്നത് കണ്ടിട്ട് എന്താന്ന് ചോദിക്കും നോക്കി ആ ഓടി വരലും ആ ട്രേ ഒന്നിച്ചുകൊണ്ട് എടുത്തിട്ട് ഇറങ്ങി ഓടുമ്പോൾ ഞാൻ പിന്നാലെ ഓടിയതാ. ഇവിടുന്ന് അലറി വിളിച്ചിട്ട് ഇത് കൂടെ പോയിട്ട് അവനെ തൊട്ട് തൊട്ടില്ല എന്നായത്. അപ്പോഴേക്കും ബസ് എന്റെ മുന്നിൽ വന്ന് ബ്രേക്ക് ഇട്ട കാരണം അവ അങ്ങനെ കട്ട് ചെയ്തിട്ട് അങ്ങനെ പോയി.
അത് ശരി. ഓടിപ്പോയത് ബൈക്കിൽ സ്കൂട്ടറല്ലേ?
അല്ല, ബൈക്ക് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടാ പോയത്. ആ താഴത്തേക്ക്.
ഏത് ഭാഗത്തേക്ക് നിങ്ങളാ പോയി? നിങ്ങളാ പോയി? അയ്യോ.
അപ്പൊ ഇവിടുന്ന് എടുത്ത് ഞാൻ ഇത് കൂടെ പോകുമ്പോ ഇവിടെ ചങ്ങലല്ലേ, അപ്പോഴേക്കും വണ്ടി സ്റ്റാർട്ട് ചെയ്ത് അവരടുത്ത് തടുക്ക് തടുക്ക് പറയുന്നുണ്ട്.
അത് സ്റ്റാർട്ട് ചെയ്തിട്ടാണോ നിർത്തിയിരിക്കുന്നത്?
അതെങ്ങനെയാണ് അതറിയില്ല എനിക്ക്.
അറിയില്ല.
ഹെൽമറ്റ് ധരിച്ചിരുന്നതിനാൽ മുഖം വ്യക്തമായിട്ടില്ല. ഒറ്റപ്പാലം ASP Rajesh Kumar, inspector TP Farshad എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം ജ്വല്ലറിയിലെത്തി പരിശോധന നടത്തി. ജ്വല്ലറിയിലെ CCTVക്ക് സാങ്കേതിക പ്രശ്നമുണ്ടെന്നാണ് ജീവനക്കാരൻ പറയുന്നത്. സമീപത്തെ മറ്റു സ്ഥാപനങ്ങളുടെ CCTV ക്യാമറകൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ പോലീസ് അന്വേഷണം നടത്തുന്നത്. CCN Ottapalam.